ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിഷ അബ്ദുൽ ഖാദർ മെമ്മോറിയൽ നൂർ മെറിറ്റ് സ്കോളർഷിപ്പ് ഉദ്ഘാടനം അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തിങ്ങൽ എം എൽ എ നിർവഹിച്ചു. ചടങ്ങിൽ സ്കൂൾ മാനേജർ എം.കെ. അൻസാരി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം.എ. മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. Professor M K Fareed, principal P P Thahira, headmistress Leena M P എന്നിവർ പ്രസംഗിച്ചു. പ്ലസ് ടു തലത്തിൽ ഹ്യൂമാനിറ്റീസ്, കോമേഴ്സ്, സയൻസ് വിഭാഗങ്ങളിലെ മികവ് പുലർത്തിയ ഓരോ ക്ലാസ്സിലെയും അഞ്ചു കുട്ടികൾക്ക് മാസംതോറും അഞ്ഞൂറ് രൂപ വീതമാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. M E T diamond jubilee chairman doctor M A മുഹമ്മദിന്റെ മാതാവിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പാണിത്. അർഹത നേടിയ അറുപത്തിനാല് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്തു.
ലോകങ്ങളൊക്കെയും കാത്തു രക്ഷിച്ചിടും ലോകൈകനാഥനെ വാഴ്ത്തുന്നു സർവരും.
ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും സുദിനമാണ്. രണ്ട് പ്രധാനപ്പെട്ട പരിപാടികളാണ് ഇന്നിവിടെ നടത്തുന്നത്. ഒന്ന്, നമ്മളുടെ മുൻ മാനേജർ ആയിരുന്ന ശ്രീ എം അബ്ദുൽ ഖാദർ സാഹിബിന്റെ പ്രിയ പത്നിയും എം ഇ ടി ഡയറക്ടർ ബോർഡിന്റെ ദീർഘകാല അംഗവും ആയിരുന്ന ശ്രീ ഐഷ അബ്ദുൽ ഖാദറിന്റെ പ്രിയപുത്രൻ ഡോക്ടർ മുഹം ഡോക്ടർ എം എ മുഹമ്മദ് അവരുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിരിക്കുന്ന ഐഷ അബ്ദുൽ ഖാദർ മെമ്മോറിയൽ സ്കോളർഷിപ്പ്, നൂർ സ്കോളർഷിപ്പ് എന്ന് അറിയപ്പെടുന്ന സ്കോളർഷിപ്പിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ I I T school connect എന്ന പേരിൽ ഇരുപത്തിനാല് കുട്ടികൾക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പഠന പാഠ്യേതര രംഗങ്ങളിൽ എപ്പോഴും മുൻപന്തിയിൽ തന്നെയാണ്. I I T മദ്രാ മദ്രാസിൽ നിന്ന് ഏതാണ്ട് സ്കൂൾ കണക്ട് എന്നുള്ള പ്രോഗ്രാം ലോക ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ സാങ്കേതിക സ്ഥാപനങ്ങളിലൊന്നായ Indian Institute of Technology Madras നടത്തുന്ന കുട്ടികളിൽ സാങ്കേതിക വിദ്യയും അതുപോലെ തന്നെ ശാസ്ത്രത്തിലും പ്രോത്സാഹനം നടത്തുന്നതിന് വേണ്ടി സ്കൂളുകളിൽ നടത്തുന്ന പരിപാടിയാണ്. കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നിന്ന് ഇരുപത്തി അഞ്ച് കുട്ടികൾക്ക് പ്രബ ഭാവിയിൽ അവർക്ക് ഗവേഷണവും പ്രബന്ധങ്ങളും അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. കുട്ടികൾക്ക് അതേക്കുറിച്ചുള്ള പരിചയം സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ നൽകുന്നു. അങ്ങനെ.
ഇങ്ങനെ മൂന്ന് സ്കോളർഷിപ്പുകൾ ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി നമ്മൾ മുന്നോട്ട് വച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നൂർ മെറിറ്റ് സ്കോളർഷിപ്പ്. നൂർ എന്ന് പറഞ്ഞാൽ വെളിച്ചമെന്നാണ് അർത്ഥം. അതൊരു അറബി വാക്കാണ്, വെളിച്ചം. വിജ്ഞാനത്തിന്റെ വെളിച്ചം, പ്രതീക്ഷയുടെ വെളിച്ചം, സാധ്യതകളുടെ വെളിച്ചം, ഇത് നമ്മുടെ കുട്ടികൾക്ക് നൽകാനായി ഈ സ്കോളർഷിപ്പ് ഡോക്ടർ എം എ മുഹമ്മദും ഫാമിലിയും കുട്ടികൾക്കായി സമർപ്പിച്ചിരിക്കുന്നത്. ഈ അക്കാഡമിക് എക്സലൻസ് നേടിയെടുക്കാനായി infrastructure development, student welfare programmes, അതുപോലെ പുതിയ സാങ്കേതിക വിദ്യകളിലൂന്നിയ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം, ആഗോളതലത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ നമ്മുടെ സ്കൂളിനെ തയ്യാറെടുപ്പിക്കാനും അതുപോലെ നമ്മുടെ കുട്ടികളെയും തയ്യാറെടുപ്പിക്കാനുമുള്ള ഒരു പദ്ധതി. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നേരത്തെ സൂചിപ്പിച്ച I I T Madras School Connect program. I I T മദ്രാസിൻ്റെ Centre for Outreach and Digital Education എന്നൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഹയർ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസത്തിൻ്റെ ഹയർ എഡ്യൂക്കേഷൻ്റെ ഒരു ഫീൽ നൽകുവാൻ, അവർക്കൊരു ഇൻട്രഡക്ഷൻ നൽകുവാനായി I I T Chennai, I I T Madras കഴിഞ്ഞ വർഷം ആരംഭിച്ച ഒരു പ്രോഗ്രാമാണ് സ്കൂൾ കണക്ട് പ്രോഗ്രാം. ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഏഴ് വിഷയങ്ങളിൽ എട്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ പ്രോഗ്രാമുകളാണ് അവർ നടപ്പാക്കിയിരിക്കുന്നത്. I I T ആയതുകൊണ്ട് അത് എഞ്ചിനീയറിങ്ങോ സയൻസോ മാത്രമാണ് എന്ന് നമ്മൾ കരുതേണ്ടതില്ല. ഹ്യൂമാനിറ്റീസിനും കൊമേഴ്സിനും അടക്കമുള്ള ഓൺലൈൻ പ്രോഗ്രാമുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കട്ടിംഗ് എഡ്ജ് സബ്ജക്റ്റുകളിൽ കുട്ടികൾക്ക് ഒരു ഏർലി ടേസ്റ്റ് നൽകുക എന്നുള്ളതാണ് ആ പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം. അത് പ്രകാരം ഈ വർഷം നമ്മുടെ സ്കൂൾ ആ പ്രോഗ്രാമിൽ എൻറോൾ ചെയ്യുകയും ഇരുപത്തിയഞ്ച് കുട്ടികൾ വിജയകരമായി ആ കോഴ്സ് പൂർത്തിയാക്കുകയും ചെയ്തു. ഒരു കൗതുകത്തിന് ഈ I I ടിയുടെ വെബ്സൈറ്റിൽ ഞാനൊന്ന് ചെക്ക് ചെയ്തു, ഈ കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയിൽ നിന്ന് എത്ര സ്കൂളുകൾ ഇതിന് എൻറോൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. രണ്ടേ രണ്ട് സ്കൂളുകളാണ്. എം ജി എച്ച് എസ് കൂടാതെ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു സ്കൂൾ മാത്രമാണ് ഇതിന് എൻറോൾ ചെയ്തിരിക്കുന്നത്.
Everything you are winning. And in the WhatsApp group, only M G H S has seen everywhere. It gives us immense pleasure and we are all feel very proud of it. Congratulations, keep up this. Artificial intelligence എന്ന് പറഞ്ഞാൽ it is not artificial. It is called augmented intelligence. That is the correct word. It is nothing new. Artificial, അതിന്റെ മലയാളം എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ? നിർമ്മിത ബുദ്ധി. അതും തെറ്റാണെന്നാവും പറയുന്നത്. നിർമ്മിതമല്ല ഇത്. ഓഗ്മെന്റഡ് എന്ന് പറഞ്ഞാൽ ബോധവൽക്കരിക്കുക, നമ്മുടെ ബുദ്ധിയെ ബോധവൽക്കരിക്കുക അല്ലെ ബുദ്ധിയെ പരിപോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ എ ഐ എന്ന് പറഞ്ഞാൽ. അതിന്റെ പേര് തന്നെ ഓഗ്മെന്റഡ് ഇൻഫ്ലു ഓഗ്മെന്റഡ് ഇന്റലിജൻസ് എന്ന് എ ഐ തന്നെ ആക്കണമെന്നുള്ളതാണ് പുള്ളിയുടെ argument. That is a real thing what is telling.
ആർട്ടിഫിഷ്യൽ അല്ല. What you call it A I, it is not an artificial, it is not a magic, it is not a newly generated thing. It is already there. Only it keeps you improve your knowledge about the modern technology. അതുകൊണ്ടാണ് ഓഗ്മെന്റഡ് ആണ്. നിങ്ങളുടെ it is a enhancement of your own cognitive capabilities. Cognitive capabilities എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അറിയാമോ നിങ്ങൾക്ക്? What what is cognitive capabilities? Cognitive capabilities of human brain അറിയില്ലേ? എനിക്ക് വിശ്വാസമില്ല, പറയാൻ മടിയായതുകൊണ്ട്. ഏ It is situated in the brain, in the forefront of the human brain. It, that is the main center for intelligence, uh, technical knowledge, conversation, thinking. All these uh, things are situated in the front of the human brain. And that center controls all your these things. These are called cognitive capabilities. So another thing is for this women, this is building itself is a women empowerment meeting. There is a complaint that artificial intelligence is dominated by male. Is it true? I don't think so. Even though it is that, they are telling the face identification, voice identification ഒക്കെ ലേഡീസിൻ്റെ അറിയുന്നില്ല, ജെൻസിൻ്റെ മാത്രമേ അറിയുള്ളൂ എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. I don't know whether it is correct. There is a thing that the voice and face identification is focused only on male. But you should challenge it. You are the people, you are the tech savvy people, tech savvy students of this uh, age. So you people should dominate, even you should overcome the male domination of the artificial intelligence. That is best of luck, you should do that. I'm sure you are capable of doing that. ഒരു നല്ല ബാച്ചായിരുന്നു. ഞങ്ങളിവിടെ ആറ് പേർക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി. അപ്പോൾ എനിക്ക് അന്ന് വലിയ റെക്കോർഡ് മാർക്ക് എഴുപത്തഞ്ച് ശതമാനം. ഞാൻ ഇവിടെ പറഞ്ഞ തള്ളലാണ് കുറച്ച്. അപ്പോൾ ഈ എഴുപത്തഞ്ച് ശതമാനം മാർക്ക് എനിക്ക് കിട്ടി. അത് കുറേ long time it was a record holding mark. ഞാൻ ഈ വലിയ ജാടയിൽ ഇത് ചോദിച്ച് മഹാരാജാസ് കോളേജിൽ പോയി. മഹാരാജാസ് കോളേജ് കേരളത്തിലെ ഏറ്റവും വലിയ കോളേജാണ്. അവിടെ എൺപത് സ്റ്റുഡൻസിലുള്ളത് എനിക്ക് അറുപതാമത്തെ റാങ്കായി ഈ എഴുപത്തഞ്ച് പിടിച്ചുകൊണ്ട്. എന്നെക്കാട്ടിൽ മുകളിലുള്ളവരാണ് ബാക്കിയെല്ലാം. അപ്പം നമ്മുടെ ഈ ഈ നാട്ടിലെ പ്രമാണി അവിടെ പോയാൽ ആരാകുന്നു എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. പിന്നെ അന്ന് സ്കോളർഷിപ്പ് ഉണ്ട്. അന്ന് സ്കോളർഷിപ്പ് കിട്ടണമെന്ന് വലിയ അതിയായ ആഗ്രഹമുണ്ട്. അന്ന് മെറിറ്റ് സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം നൂറ് രൂപ ഒരു മെറിറ്റ് സ്കോളർഷിപ്പ്. അപ്പോൾ എനിക്ക് മെറിറ്റ് സ്കോളർഷിപ്പ് കിട്ടിയില്ല, അമ്പത് പേർക്കേ കിട്ടിയുള്ളൂ. എനിക്ക് അത് കഴിഞ്ഞ് ലോൺ സ്കോളർഷിപ്പാണ് കിട്ടിയത്. ലോൺ സ്കോളർഷിപ്പ് വെച്ചാൽ ഒരു വർഷം അമ്പത് രൂപ, ഒരു വർഷം അമ്പത് രൂപ. അപ്പം ഇപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മളിപ്പോൾ ഈ അഞ്ഞൂറ് രൂപ ഞാൻ പറഞ്ഞ് കുറവാണെന്ന് പറഞ്ഞെങ്കിൽ അമ്പത് രൂപയും അഞ്ഞൂറ് രൂപയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതുകൊണ്ട് ഈ സ്കോളർഷിപ്പ്, എന്തെങ്കിലും നല്ല സ്കോളർഷിപ്പ് കിട്ടണമെന്നുള്ള ഞങ്ങളുടെ എൻ്റെയും എൻ്റെ ഫാമിലിയുടെയൊക്കെ അതിയായ ആഗ്രഹമായിരുന്നു. എൻ്റെ ബ്രദർ റഹീമുണ്ട്, എൻ്റെ വേറെ ബ്രദർ റഫീഖുണ്ട്, റഷീദ് will be coming. എൻ്റെ മൂത്ത സിസ്റ്ററാണ് മറിയം ബീവി. അപ്പോൾ വൈഫുണ്ട്, മോളുണ്ട്. ഇവരുടെയൊക്കെ ഒരു ആഗ്രഹമാണ് നമ്മൾ ഈ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത്. അങ്ങനെയാണ് നമ്മളൊരു ഇനീഷ്യൽ ഓഫർ കൊടുത്തത്. അപ്പോൾ ഇന്ന് തന്നെ പറഞ്ഞു, റഹീം പറഞ്ഞു അത് ഡബിൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ കൊടുത്തു കുറവാണെന്നാണ് പറഞ്ഞത്.
ഡബിൾ ചെയ്യണമെന്നുള്ള ഒരു അഭിപ്രായത്തിലിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്കോളർഷിപ്പ് കൂടെ ഒരു വൈഡർ ഏരിയയിലേക്ക് ശ്രമിക്കാൻ വേണ്ടി പിന്നെ ഞങ്ങളെല്ലാം ശ്രമിക്കാം. അപ്പം ഞങ്ങളുടെ മദറെ നിങ്ങൾക്ക് എല്ലാ പലർക്കും അറിയായിരിക്കും. മദറെ ഇതിൻ്റെ ഒരു ഫൗണ്ടർ ട്രസ്റ്റി മെമ്പറാണ് ഐഷ അബ്ദുൽ ഖാദർ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പലർക്കും അറിയായിരിക്കും, ഇവിടെ ടീച്ചേഴ്സിന് പലർക്കും അറിയാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ പേരിൽ ഈ സ്കോളർഷിപ്പ് നൽകുന്നത് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിനുവേണ്ടി നിങ്ങളും ഭാവിയിലും ഇത് കണ്ടിന്യൂ ചെയ്യാനുള്ള എല്ലാ ആശംസകളും എനിക്ക് തരുമെന്നുള്ള ഉറപ്പുണ്ട്. നന്ദി, നിർത്തട്ടെ.
അധ്യാപകർ, രക്ഷിതാക്കൾ, പ്രിയ വിദ്യാർത്ഥിനികളെ, വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ചാരിതാർത്ഥ്യത്തോടുമാണ് ഞാൻ ഈ ഉദ്ഘാടന സമ്മേളന വേദിയിൽ ഉദ്ഘാടകനായി നിൽക്കുന്നത്. കാരണം ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇന്ന് ഏറ്റവും അധികം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സ്കൂളായി മാറിത്തീർന്നിരിക്കുകയാണ്. ഞാനങ്ങനെ പറയാൻ കാര്യം, ഒരേ സമയം പഠനരംഗത്തും പാഠ്യേതര രംഗത്തും മികവിന്റെ ഒരു പര്യായമായി മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ സെൻട്രൽ ട്രാവൻകൂറിൽ തന്നെ ഏറ്റവും അധികം കുട്ടികൾ എസ് എൽ സിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുന്ന സ്കൂളായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മുടെ സ്കൂള് ആ സ്ഥാനം നിലനിർത്തി വരികയാണ്. അതോടൊപ്പം മറ്റെല്ലാ രംഗങ്ങളിലും പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രമേള, മറ്റ് കലാമേള, ശാസ്ത്രമേള ഒക്കെ ഉൾപ്പെടെ മറ്റെല്ലാ രംഗങ്ങളിലും നമ്മുടെ റവന്യൂ ജില്ലാ ബേസിൽ വരെ ഒന്നാം സ്ഥാനത്തേക്ക് ഈ സ്കൂളാണ് എല്ലായ്പ്പോഴും നേട്ടം കൈവരിക്കുന്നത്. ഇന്നലെ വൈകിട്ടും പൂഞ്ഞാർ സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വേദിയിൽ വെച്ച് ഈരാറ്റുപേട്ട സബ് ജില്ലാ കലോത്സവത്തിന്റെ higher secondary, high school, U P വിഭാഗങ്ങളുടെ എല്ലാം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഞാൻ തന്നെയാണ് ബഹുമാനപ്പെട്ട താഹിറ ടീച്ചറിനും ലീന ടീച്ചറിനും ഇവിടുത്തെ മിടുക്കരായ വിദ്യാർത്ഥിനികൾക്കും കൈമാറിയത്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു സന്ദർഭത്തിലാണ് ഈ സ്കൂള് മികവിന്റെ കേന്ദ്രത്തിന്റെ ഒരു പര്യായമായി മാറിയിട്ടുണ്ടെന്ന് ഞാൻ സൂചിപ്പിക്കുകയും അതിന്റെ അഭിനന്ദനം ഇവിടെ രേഖപ്പെടുത്തുകയും ചെയ്തത്. അങ്ങനെ ഒരു സ്കോളർഷിപ്പ് ഏർപ്പെടുത്താനുള്ള ആ ഒരു വലിയ തീരുമാനം വിദ്യാഭ്യാസ രംഗത്ത് എത്രയോ വലിയൊരു കമ്മിറ്റ്മെന്റ് ആണ് ഈ സ്കൂൾ മാനേജ്മെന്റ് നടത്തുന്നത് എന്നുള്ളതിന്റെ വലിയ സാക്ഷ്യപത്രമാണ്. അതിലുപരി ഈ സ്കൂൾ മികച്ചതായി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റത്തിനിടയാക്കിയിരിക്കുകയാണ്. ഏതാണ്ട് അറുപത് വർഷത്തിന് മുമ്പ് ആരംഭിച്ചതാണ് മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്തെ അവരെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള മഹത്തായ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി ഈ സ്കൂൾ ആരംഭിച്ചപ്പോൾ ആ കാലഘട്ടത്തിലെ സാമൂഹിക അവസ്ഥ, ചുറ്റുപാട് നമ്മളൊന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അതേക്കുറിച്ചൊന്ന് പഠിക്കണം. പഠിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം എന്താണ്? പൊതുവിൽ സ്ത്രീകൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് കാര്യമായി വരുന്നില്ല. അതിൽ തന്നെ മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മുസ്ലിം പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകി അവരെ സ്കൂളുകളിലേക്ക് ആകർഷിക്കുന്ന പദ്ധതി തന്നെ ആവിഷ്കരിക്കപ്പെടാനിടയായത്. അപ്പൊ എത്രയോ മുമ്പേ തന്നെ, കാലത്തിന് മുമ്പേയുള്ള ക്രാന്തദർശിത്വമായ ഒരു വലിയ ദീർഘവീക്ഷണം ഈ ട്രസ്റ്റിനെയും ഈ പിന്മുറക്കാരായിരുന്ന കുടുംബ തലവന്മാരുടെയും ഒക്കെ കാഴ്ചപ്പാടിന്റെ ഒരു വലിയ പ്രതിഫലനമാണ്. അവരുടെ ആ വലിയ ദീർഘവീക്ഷണത്തിന്റെ അടിത്തറയിലാണ് ഈ സ്കൂള് പടുത്തുയർത്തപ്പെട്ടത്. അത് ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിന് വലിയ മാറ്റം വരുത്താനായിട്ട് ഇടവന്നിരിക്കുന്നു. ഞാൻ ശരിയുടെ പക്ഷത്താണ് എപ്പോഴും മാനവരാശി നിലകൊള്ളുക. അതുകൊണ്ടാണ് വലിയ ഏകാധിപതികളൊക്കെ അത്ര ശക്തരായിരുന്നപ്പോഴും അവർ ഒടുവിൽ തോറ്റമ്പാൻ, അത് ഹിറ്റ്ലർ ആണെങ്കിലും മുസോളിനി ആണെങ്കിലും ഒക്കെ പരാജയത്തിലേക്ക് പോകാനിടയായത്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ കീഴടക്കിയിട്ടാണ് മരണപ്പെട്ടത്. പക്ഷെ മരണപ്പെട്ടപ്പോൾ അദ്ദേഹം മരിക്കുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹത്തിന്റെ അനുചരന്മാരോട് പറഞ്ഞിരുന്നു, എന്റെ ശവമഞ്ചത്തിൽ നിന്ന് എന്റെ കൈകൾ പുറത്തേക്ക് ഇടണം എന്ന്. അദ്ദേഹം ആ പറഞ്ഞതിലൂടെ ലോകത്തിനൊരു മെസ്സേജാണ് അദ്ദേഹം കൊടുത്തത്. ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചാലും ഒന്നും പരലോകത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, വെറും കൈയോടെയാണ് ഞാൻ മടങ്ങുന്നത് എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് അലക്സാണ്ടർ ചക്രവർത്തി അങ്ങനെ തന്റെ അനുചരന്മാരോട് പറഞ്ഞത്. എല്ലാപരമായ കഴിവുകളും നേടണം. അതുപോലെ തന്നെ ഈ സ്കൂളിന്റെ മികവിന്റെ ഒരു വലിയ പ്രത്യക്ഷ ഉദാഹരണമാണ് I I T Madras. ഇന്ത്യയിലെ I I ടികൾ എല്ലാ സംസ്ഥാനത്തും എന്ന് പറഞ്ഞതുപോലുണ്ട്. ആ I I ടികളിൽ ഏറ്റവും മികച്ച ഒരു I I T ആണ് മദ്രാസ്. ആ മദ്രാസ് I I T നടത്തിയ മെറിറ്റ് സ്കോളർഷിപ്പ് എക്സാം, അതിനുവേണ്ടി നടത്തിയ കോഴ്സ് അല്ലേ, അതെ, മെറിറ്റ് സ്കോളർഷിപ്പ് എക്സാമിൽ ഈ സ്കൂള്, ഈ കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയിൽ നിന്ന് ബഹുമാനപ്പെട്ട മാനേജർ അൻസാരി സൂചിപ്പിച്ചത് രണ്ട് സ്കൂളുകൾ മാത്രമാണ്. അതിലൊരു സ്കൂളായി എന്ന് മാത്രമല്ല, ഇരുപത്തിനാല് കുട്ടികൾ ആ കോഴ്സ് പാസ്സായി. അപ്പൊ ഈ കലാലയത്തിന്റെ മികവിന്റെ ഏറ്റവും വലിയ കേന്ദ്രമാണ്. ഞാനൊരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എടുക്കുന്ന ഈ ഒരു ഡെഡിക്കേഷൻ, വിദ്യാഭ്യാസ മേഖലയോട് അദ്ദേഹത്തിന്റെ യശശരീരിയായ മർഹൂം ഐഷ അബ്ദുൽ ഖാദറിന്റെ സ്മരണക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ഉജ്ജ്വലമായ ഈ സ്കോളർഷിപ്പ് ഈ സ്കൂളിന്റെ കൂടുതൽ ഉയരങ്ങളിലേക്കുള്ള കുതിപ്പിന് ഊർജമാവട്ടെ, പ്രചോദനമാവട്ടെ, പ്രോത്സാഹനമാവട്ടെ, ദിശാബോധമാവട്ടെ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സ്കോളർഷിപ്പിന്റെ ലോഞ്ചിങ്, ഇതിന്റെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, ഇത് ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിച്ച് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി.
എം അവാർഡ് ദാന ചടങ്ങാണ്. ഫാത്തി ഫാത്തിമ ഫാത്തിമ ഹാദിയ നൂറ ഹന്ന ഒഫിയ അനീസ് P Neji gas Farsana grand two C one five two C Fayana Fathima two ന് എം എ റഫീഖ് സാറിനെ അവാർഡ് റിയ സക്കീർ റസ ദിലീപ് വൺ സിദിയ റഷീദ് ആമിന വണ്ണഞ്ചൽ സാബു ഐഷാമോൾ വി എ ഐഷാമോൾ വി എ.